പെട്ടെന്നുണ്ടാകുന്ന യാത്രകൾക്കൊക്കെ ഒരു പ്രത്യേക സുഖമാണല്ലേ? അതുപോലൊരു യാത്ര പോയ കാര്യമാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. പെട്ടെന്ന് ഉച്ചയ്ക്ക് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പാക്ക് ചെയ്തോ ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അതുപോലെ പോയൊരു യാത്രയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞാൻ പെട്ടെന്ന് ഇറങ്ങിയൊരു യാത്രയാണിത്. ഇപ്പം ഞാനുള്ളത് കൊച്ചി എയർപോർട്ടിലാണ്. നിങ്ങൾ കാണുന്നത് കൊച്ചി എയർപോർട്ടാണേ. കാണാത്തവർ ഒരുപാട് പേരുണ്ടാവും. ഇവിടെ ബോർഡിങ് ചെക്കിങ്ങിന് വന്നത് ബോർഡിംഗ് ഒക്കെ ആക്കി ഒക്കെ കഴിഞ്ഞെല്ലാം ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞത് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നൊരു ഇതാണ് നിങ്ങൾ കാണുന്നത്. ഫ്ലൈറ്റിൽ കയറാത്തവരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നമ്മളീ നടന്ന് പോകുന്നൊക്കെ ഫ്ലൈറ്റിലോട്ട് പോകുന്നൊരു വഴിയാണേ. ഒരുപാട് നടക്കാനുണ്ട്, കുറച്ച് അങ്ങ് നടക്കാനുണ്ട്. നമ്മൾ നടന്ന് അങ്ങ് എത്തുമ്പോഴത്തേനും ഫ്ലൈറ്റിലേക്കുള്ള എൻട്രൻസ് ആവും. അത് വഴിയാണ് നമ്മൾ കയറുന്നത്.
ഒരുപാട് വെയിറ്റൊന്നും ഈ ഒരു ഫ്ലൈറ്റിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല കേട്ടോ. ഏകദേശം ഒരു 7 കിലോ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിനനുസരിച്ചിട്ടാണ് ഞാൻ ബാഗ് പാക്ക് ചെയ്തതും. അത്യാവശ്യം ഡ്രസ്സൊക്കെ കുറച്ച് പരമാവധി കുറച്ചിട്ട് നമ്മൾ 7 കിലോ കറക്റ്റ് ആക്കിയിട്ടാണ് എടുത്ത് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ബാഗിലാക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ആ ഒരു ടാസ്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ കറക്റ്റ് 8 കിലോ തന്നെയാണ് കൊടുന്നത്. 1 കിലോ കൂടുതലുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല എന്നോട്. മീൻസ് വേഗമായിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ചിലവർക്കൊക്കെ അത് എക്സ്ട്രാ ആക്കിയിട്ട് വേറെ ബാഗിലാക്കേണ്ട ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും വന്നില്ല. ഞാൻ കറക്റ്റായി പോകാൻ എനിക്ക് പറ്റി. ഇതിപ്പോൾ ക്യൂ നിൽക്കുന്നത് നമ്മൾ ഫ്ലൈറ്റിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എൻട്രൻസ് ആണ് കാണുന്നത് കേട്ടോ. ഫ്രണ്ടിൽ കാണുന്നത് എല്ലാവരും മീൻസ് എല്ലാവരും ക്യൂ പാലിച്ച് നിൽക്കുവാണ് ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ പോകുന്നത് എയർ ഏഷ്യയിലാണ് കേട്ടോ. എനിക്ക് പൊതുവെ airasia ഫ്ലൈറ്റിനോട് വലിയ താല്പര്യമില്ല. കാരണം ലെഗ് സ്പേസ് ഒക്കെ ഭയങ്കര കുറവാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല ഫ്ലൈറ്റാണ്. ഇപ്പോൾ airasia എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതാ നമ്മളെ സ്വാഗതം ചെയ്തിട്ട് ഇവിടെ എയർ ഹോസ്റ്റസൊക്കെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സീറ്റ് നമ്പറിലോട്ട് പോവുകയാണ്. എല്ലാവരും ആ ഒരു സമയത്ത് ഓരോരുത്തരും ഓരോരുത്തരുടെ സീറ്റിലിരിക്കാൻ വേണ്ടി ഭയങ്കര തിക്കും തിരക്കും ബഹളമൊക്കെയാണ്. എല്ലാവർക്കും വേഗം ഒന്ന് ഇരുന്നാൽ മതി എന്നുണ്ടാവുമല്ലോ സീറ്റ് നോക്കിയിട്ട്. അതുപോലെ തന്നെ എല്ലാവരും സീറ്റ് നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഈ ഒരു ലേഡി നിങ്ങൾ നിൽക്കുന്നത് കണ്ടില്ലേ, അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബാഗ് വാഷ്റൂമിൽ വെച്ചിട്ട് ചെറിയ ഏതോ ഹാൻഡ് ബാഗ് എന്തോ വാഷ്റൂമിൽ വെച്ച് മറന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും, പുറത്ത് പോകണം അതെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
Put the headband tightly around your head and breathe normally.
അപ്പോൾ എല്ലാവരും സീറ്റിലിരുന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും air hostess പറഞ്ഞു കൊടുക്കുകയാണ്.
Place your own mask first before assisting others under your care.
ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. മീൻസ് എന്തെങ്കിലും ഫ്ലൈറ്റിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മളെങ്ങനെ രക്ഷപ്പെടണ്ടേ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ.
Your life vest is under your seat. To use it, over your head like this, clip on the waistband and pull it tight.
അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. മീൻസ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇന്ന സ്ഥലത്താണ് means exit door ഉള്ളത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ പറഞ്ഞു കൊടുക്കുന്നത്.
At the exit before leaving the aircraft, pull the red tag to inflate the life vest. Do Not inflate your life vest or at the exit, as this will slow down the evacuation flow.
മീൻസ് ഫ്ലൈറ്റിൽ പോയ ആൾക്കാർക്കൊക്കെ അതറിയാം. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ഇവർ ഇവരുടെ സീറ്റിൽ പോയിരുന്നതിന് ശേഷമാണ് ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുക.
Your life vest has an oral tube for further inflation.
means Normally ഇതെല്ലാ ഫ്ലൈറ്റിലും ഇത് ഫ്ലൈറ്റ് on ആക്കുന്നതിൻ്റെ മുന്നേ തന്നെ, എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും ഇത് ഇങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, മീൻസ് എങ്ങനെയാണ് അത് നമുക്ക് ഉപയോഗിക്കേണ്ട എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞു കൊടുക്കും.
The light comes on when in contact with water, and here is a whistle to attract attention. Evacuation flags are located at all exits. Please note where the emergency exits on the aircraft are located.
ഇതിലെ ഫുഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുന്നേ ആഡ് ചെയ്യുകയാണെങ്കിൽ ഫുഡൊക്കെ നമുക്ക് കിട്ടും.
They are being pointed out to you now.
അതല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ട് വേണം ഇതിൽ ഫുഡ് നമ്മൾ മേടിക്കാനായിട്ട്.
Bearing in mind that the nearest exit may be behind you.
ഇനി ഞാൻ Food order ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
In the event of a landing on water, flight rafts are located at all exits except exit B.
കാരണം ഈ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10:55-നായിരുന്നു Cochin ഇൻ്റർനാഷണലിൽ നിന്ന് അവിടുന്ന് 10:55-നായിരുന്നു. So ഞാൻ food order ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Except exit B.
ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറിയത്.
During evacuation, leave your hand luggage.
അത് കാരണം എനിക്ക് ഫുഡ് ആവശ്യം വന്നില്ല.
If smoke is present, keep low and follow the path lights to the nearest exit as indicated.
പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇവിടുന്ന് നമ്മൾ കയറുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്, കാരണം എന്താ വെച്ചാൽ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
A copy of this safety information card is in your seat pocket.
suppose ഒരു വയസ്സായിട്ടുള്ളൊരു അമ്മ കയറിയിട്ടുണ്ടായിരുന്നു.
Please read it carefully.
അമ്മയ്ക്ക് ഫുള്ള് സംശയമായിരുന്നു.
Passengers seated next to an emergency exit are requested to study the operation of these exits in the safety card.
means ഇടയ്ക്കൊരു സ്റ്റോപ്പിൽ നിർത്തുമോ, ഇടയ്ക്ക് സ്റ്റോപ്പുണ്ടോ, നമ്മൾ ബസ്സിൽ സ്റ്റോപ്പിൽ നിർത്തുന്ന പോലെ ഫ്ലൈറ്റും ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളെത്തുമ്പോൾ നിർത്തുമെന്നാണ് ആ അമ്മയുടെ വിചാരം.
As this is a non-smoking flight, please do not smoke throughout the flight.
ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നമ്മൾ പെർമിഷൻ ഇല്ലാതെ അവരുടെ വീഡിയോ മീൻസ് ഒരാളുടെ മാത്രമായിട്ട് പേഴ്സണലായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ.
Smoking in the toilet will activate the smoke alarm. Thank you for your attention.
അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു. അതാണ് കുറച്ച് നേരം ഒരു ഇരുട്ട് കണ്ടത് കേട്ടോ. മീൻസ് ലൈറ്റ് ഓഫ് ചെയ്തു ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത്. ഞാൻ പോകുമ്പോൾ തന്നെ നല്ല മഴയുണ്ട്. അതാണ് വീഡിയോ പുറത്തെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ തീരെ ക്ലിയർ ഇല്ല, ഭയങ്കര മഴയായിരുന്നു. പക്ഷേ ഫ്ലൈറ്റ് എടുത്തപ്പോൾ ആ മൂവ് ചെയ്യുന്നൊരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റ് മൂവ് ആവുന്ന സമയത്തുള്ള ഒരു വീഡിയോ. നമുക്കെപ്പോഴും ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല. പിന്നെ എൻ്റെ അപ്പുറത്താണെങ്കിൽ ഒരു ബോയിയാണ് ഉണ്ടായിരുന്നത്, ചെറിയൊരു ബോയ്. അവൻ പഠിക്കുവാണ്, അവൻ 21 വയസ്സാണ്. അപ്പോൾ അവനോട് ചോദിച്ചിട്ടാണ് ഞാൻ സൈഡിലിരുന്നിട്ട് വീഡിയോ എടുക്കുന്നത്. പക്ഷേ മഴ പെയ്യുന്ന കാരണം നമുക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ടൊന്നും കിട്ടുന്നില്ല. ഞാൻ പരമാവധി എന്തെങ്കിലും പുറത്തത്തെ എന്തെങ്കിലും കാണാൻ കഴിയുമോ എന്ന് കുറേ നോക്കി, പക്ഷെ എനിക്കൊന്നും കാണാൻ സാധിച്ചില്ല കേട്ടോ. എനിക്കും കാണുന്നില്ല, നിങ്ങൾക്കും കാണുന്നുണ്ടാവില്ല. പക്ഷേ ഫ്ലൈറ്റ് മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് സിറ്റുവേഷൻ. പക്ഷേ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഫോണെടുത്ത് ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ നോക്കിയത്, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഈ കാണുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു വൈറ്റ് കളറിൽ കാണുന്നതാണ് ഫ്ലൈറ്റിൻ്റെ ചിറക്, മീൻസ് അതായത് അതിൻ്റെ വിങ്സ് അതാണ്. അത് മാത്രം ജസ്റ്റ് ഒരു ചെറുതായൊരു മങ്ങലിൽ കാണാനുണ്ടല്ലേ, അത് മാത്രമേ എനിക്കും കാണാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ ഫ്ലൈറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നല്ല ഹൈറ്റ് മീൻസ് കുറച്ചങ്ങ് പോയതിന് ശേഷമാണ് ഇവർ ഫ്ലൈറ്റ് നല്ല സ്പീഡിലാക്കി മീൻസ് നല്ലതിൽ പൊക്കിയെടുത്ത് അങ്ങനെ മീൻസ് പൊങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ സൈഡിൽ കാണുന്ന ലൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. നമ്മൾ എയർപോർട്ടിൽ നിന്ന് അവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ ആണ് ഇപ്പോൾ ഇത്. അതായത് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലിരുന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ. പക്ഷെ നല്ല ഭംഗിയാണ് രാത്രിയുള്ള യാത്ര, ഭയങ്കര രസമാണ് കാണാൻ. കാരണം എന്താ വെച്ചാൽ ഫുള്ള് ലൈറ്റായിട്ട് നമ്മളിങ്ങനെ പൊങ്ങിക്കഴിഞ്ഞാൽ താഴത്തോട്ട് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, ഭയങ്കര ഭംഗിയാണ്. അത് ഒരു വട്ടം ഫ്ലൈറ്റിൽ പോയാൽ തന്നെ നമുക്കത് മനസ്സിലാവും, അത് കാണാൻ ഭയങ്കര രസമാണ്.
ചെറിയ മക്കളൊക്കെ പോകുന്നവരൊക്കെ ഭയങ്കര വാശി പിടിച്ച് കരയുന്നുണ്ടായിരുന്നു, ചെവിയൊക്കെ വേദനിച്ചിട്ട്. ചിലർക്ക് അങ്ങനെ ഉണ്ടാവും കേട്ടോ, ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് ചെവിയൊക്കെ ഭയങ്കര പെയിൻ എടുക്കും. പക്ഷേ ഞാൻ കുറേ ആയിട്ടിങ്ങനെ പോകുന്നതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല. പിന്നെ ഈ ഒരു ട്രിപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം എന്താ വെച്ചാൽ നീണ്ട 5 വർഷത്തിന് ശേഷമാണ് ഞാനൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുന്നത്. ഒരുപാട് നാൾക്ക് ശേഷം, ഇത്രയും കാലമായിട്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നില്ല. കുറേ ആയി ട്രിപ്പ് പോയിട്ട്. അതിന് ശേഷം ഇപ്പോഴാണ് ഞാനൊരു ട്രിപ്പ് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഹാപ്പിയുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് എന്നെ പറഞ്ഞു എങ്ങനെ പോയിക്കോ, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടതിലാണ് എനിക്ക് ഏറ്റവും ഹാപ്പി ഉള്ളത്. കാരണം അങ്ങനെ പോവാൻ പറഞ്ഞില്ല എങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു ഇതിൽ പോവില്ലായിരുന്നു. ആളാവും പോകുന്നത്. പക്ഷേ എന്നോട് നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആളാണ് എന്നെ വിട്ടത്. ഇപ്പോൾ ദാ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഞാൻ പോകുന്ന സ്ഥലത്ത് അവിടെ ടേക്ക് ഓഫ് നമ്മൾ ഇറങ്ങാൻ പോകുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. അതായത് ഞാൻ പോകുന്ന സ്ഥലത്ത് എയർപോർട്ടിൽ എത്താൻ പോവാണ്. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് താഴത്തെ കാണുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ഫുള്ള് ലൈറ്റായിട്ട് ഇത് ഈ ഒരു ക്യാമറയിൽ, അതായത് ഈ ഫോണിൽ കാണുന്നതിനെക്കാട്ടി എത്രയോ മനോഹരമാണ് നമുക്ക് മുകളിൽ നിന്ന് കാണാൻ കേട്ടോ. അത് നമ്മൾ കണ്ട് തന്നെ അറിയണം. ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അതാ ആ ഒരു സമയത്തുള്ള ആ ഒരു വീഡിയോയുടെ ഒരു ഭംഗി ഒരു പ്രത്യേകത തന്നെയാണ്. എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്ര നമുക്ക് കുറേ ഇരുന്ന് ആസ്വദിച്ചിരിക്കാൻ തോന്നും, അത്ര രസമാണ് ആ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എവിടേക്കാണ് പോയതെന്നും എവിടെയാണ് ഞാൻ എത്തിയിരിക്കുന്നതെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് പാർട്ട് എല്ലാവരും കാണുക കേട്ടോ. Okay, bye bye.